പ്രണയത്തിൻ നൂലിനാൽ കോർത്തിണക്കിയവൻ പെണ്ണിൻ മനസ്സിനെ, പ്രണയത്തിൻ നൂലിനാൽ കോർത്തിണക്കിയവൻ പെണ്ണിൻ മനസ്സിനെ, പിന്നെ താലിച്ചരടിന സ്വന്തമാക്കി പെണ്ണോടലിനെയും ദാമ്പത്യമെന്നൊരു പേര് ചൊല്ലി മുന്നോട്ടു തുഴഞ്ഞവരാവഞ്ചി. ദാമ്പത്യ വല്ലരി പൂവിട്ടതു ഒരു പെൺകുരുന്നിനെ. കാലം കുറച്ചു കടന്നു പോയി, സമ്പാദ്യമില്ലാതെ വലഞ്ഞവരും ഇത്തിരി കഷ്ടപ്പാടി നോവറിഞ്ഞും കണ്ണീർ കുടിച്ചിട്ടും തൻ പുരുഷനെ ദൈവമായി തന്നെ കണ്ടു പെണ്ണും, ദൈവമായി തന്നെ കണ്ടു പെണ്ണും. ആഘോഷമില്ലാതെ ആഡംബരങ്ങൾ ഒന്നുമില്ലാതെ രണ്ടാളും സ്നേഹിച്ചു തന്നിണയെ, രണ്ടാളും സ്നേഹിച്ചു തന്നിണയെ. ഓണനാളിൽ ഒരു ദിനം അവനെ തനിച്ചാക്കി പുത്രിയോടൊത്തവൾ യാത്ര പോയി. കൂട്ടരും കൂടി ഉണ്ടായിരുന്നു. അല്പനേരം കഴിഞ്ഞവനും പോയി കൂട്ടുകൂടി കറങ്ങുവാൻ. ഓട്ടോയിൽ പോയവർ ഒത്തിരി നേരം കഴിഞ്ഞു മടങ്ങിയെത്തി. രാവേറെ ചിന്തിട്ടും മിഴിയടയാത്തവർ കാത്തിരുന്നിട്ടും തന്നിണ ചേക്കാറാനെത്തിയില്ല കൂട്ടിൽ, എത്തിയില്ല കൂട്ടിൽ. അന്നുറങ്ങാത്തോരാ രാത്രിയിൽ പെണ്ണിൻ മനവും വ്യഥയിൽ മുങ്ങിപ്പോയി, മനവും വ്യഥയിൽ മുങ്ങിപ്പോയി. അതിരാവിലെ അവൻ അവനുടെ കൂട്ടുകാരോടറിഞ്ഞു തൻ പ്രാണനാഥനെ കണ്ടു.
കണ്ടില്ലെന്നവരും കൈമലർത്തി കൈമലർത്തി. കേണു തപിച്ച തന്വി കാത്തിരിക്കെയാ വാർത്തയെത്തി. പ്രിയനെ കാണുവാനില്ലെന്ന സത്യം ആ വാർത്തയെത്തി. പ്രിയനെ കാണുവാനില്ലെന്ന സത്യം നീതി പാലകരന്വേഷിച്ചു. ഒടുവില സത്യവും തെളിഞ്ഞു വന്നു. പെണ്ണിനെ പൊന്നുപോൽ പോറ്റിയോ പാറമടയിൽ ജീവൻ വെടിഞ്ഞെന്ന യാഥാർത്ഥ്യം. പെണ്ണിനെ പൊന്നുപോൽ പോറ്റിയോനും പാറമടയിൽ ജീവൻ വെടിഞ്ഞെന്ന യാഥാർത്ഥ്യം. ഒരു നോക്കു കാണുവാനാവാതെ കരഞ്ഞു തളർന്നവളുടെ മുന്നിൽ ഒരു തുണിക്കെട്ടായവനണഞ്ഞു. ഒരു നോക്കു കാണുവാനാവാതെ കരഞ്ഞു തളർന്നോരവളുടെ മുന്നിൽ ഒരു തുണിക്കെട്ടായവനണഞ്ഞു. ഒരു മാത്ര കൊണ്ടെല്ലാം കഴിഞ്ഞു പട്ടിണി മാറാത്ത നാരിതൻ സ്വപ്നങ്ങളും. ഒരു മാത്ര കൊണ്ടെല്ലാം കഴിഞ്ഞു പട്ടിണി മാറാത്ത നാരിതൻ സ്വപ്നങ്ങളും.